മികച്ച പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കുള്ള സർക്കാർ പുരസ്കാരം pala മാർ സ്ലീവാ മെഡിസിറ്റി ഏറ്റുവാങ്ങി. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ആശുപത്രിയെ പരിസ്ഥിതി സൗഹാർദ്ദമായി നിലനിർത്തി നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഒന്നാം സ്ഥാന നേട്ടത്തിൽ എത്തിച്ചതെന്ന് managing director Monsignor Doctor Joseph Kaniyodickal പറഞ്ഞു.
സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഏറ്റവും മികച്ച മലിനീകരണ നിയന്ത്രണം, പരിസ്ഥിതി, ഊർജ്ജ, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായുള്ള ഒന്നാം സ്ഥാനം pala മാർ സ്ലീവാ മെഡിസിറ്റിക്ക് ലഭിച്ചു. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നടന്ന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് ആശുപത്രി Operations and Project Director Reverend Father Jose Keeranchira പുരസ്കാരം ഏറ്റുവാങ്ങി. മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിച്ചു. അഞ്ഞൂറിന് മുകളിൽ കിടക്കകളുള്ള ആശുപത്രി വിഭാഗത്തിലാണ് മാർസ്ലീവ മെഡിസിറ്റി പുരസ്കാരത്തിന് അർഹമായത്. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ആശുപത്രിയിലെ പരിസ്ഥിതി സൗഹാർദ്ദമായി നിലനിർത്തി നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഒന്നാം സ്ഥാന നേട്ടത്തിൽ എത്തിച്ചതെന്ന് managing director Monsignor Doctor Joseph Kaniyodickal പറഞ്ഞു. നൂതന സംവിധാനങ്ങളും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് മലിനീകരണം ഒഴിവാക്കുന്നതിനൊപ്പം ഊർജ്ജ സംരക്ഷണത്തിനായി മാതൃക സൃഷ്ടിക്കുന്ന പദ്ധതികൾ ആശുപത്രിയിൽ നടപ്പിലാക്കാൻ സാധിച്ചതായി ആശുപത്രി Operations and Project Director Reverend Father Jose Keeranchira പറഞ്ഞു. ആശുപത്രി എഞ്ചിനീയറിംഗ് വിഭാഗം മാനേജർ പോളി തോമസ്, കൺസൾട്ടന്റ് റോയി എം തോമസ് എന്നിവരും അവാർഡ് ഏറ്റുവാങ്ങൽ ചടങ്ങിൽ പങ്കെടുത്തു. I four U news, Pala.